നമസ്കാരം, പ്രധാന വാർത്തകൾ.
ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയാണ്. കൂടാതെ കുട്ടനാട് താലൂക്കിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയാണ്. കാർത്തികപ്പള്ളി താലൂക്കിലെ തെക്കേക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിനും നാളെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കുട്ടനാട്, കാർത്തികപ്പള്ളി താലൂക്കുകളിലെ മിക്ക പ്രദേശങ്ങളും വെള്ളക്കെട്ടിലാണ്. ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കുടുംബങ്ങളിലായി പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പേർ താമസിക്കുന്ന അറുപത്തിയാറ് ദുരിതാശ്വാസ ക്യാമ്പുകളും തുടരേണ്ട സാഹചര്യമാണ്. വീട്ടുമുറ്റത്തെത്തിയ കാട്ടാനയുടെ ആക്രമണം. കണ്ണൂരിൽ വീട്ടമ്മയ്ക്ക് ഗുരുതര പരിക്ക്. കണ്ണൂർ കച്ചേരിക്കടവ് സ്വദേശി സുരിജയ്ക്കാണ് പരിക്കേറ്റത്. ബാരാപ്പോൾ പുഴക്കരയിലെ വീട്ടുമുറ്റത്തെത്തിയാണ് കാട്ടാന ആക്രമിച്ചത്. വൈകിട്ട് ആറു മണിയോടെയായിരുന്നു സംഭവം. ഭർത്താവ് സത്യനും സംഭവ സമയത്ത് കൂടെയുണ്ടായിരുന്നു. സുരിജയ്ക്ക് ആനയുടെ ചവിട്ടിൽ വാരിയെല്ലിനാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാലംഗ കുടുംബം സഞ്ചരിച്ച കാർ കുളത്തിലേക്ക് മറിഞ്ഞു. പത്തൊൻപതുകാരന് ദാരുണാന്ത്യം. പള്ളിക്കത്തോട് കയ്യൂരി ചല്ലേരി കുളത്തിലേക്ക് കാർ മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. ചെങ്ങള സ്വദേശിയായ ജെറിനാണ് മരിച്ചത്. പത്തൊൻപത് വയസ്സായിരുന്നു. ഇന്ന് രാത്രി എട്ട് പതിനഞ്ചോടെയായിരുന്നു അപകടം സംഭവിച്ചത്. വാഹനത്തിൽ നാലു പേരുണ്ടായിരുന്നു. ഇതിൽ മൂന്ന് പേരെ പോലീസും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തി. ജെറിന്റെ അച്ഛനും അമ്മയും ഡ്രൈവറുമാണ് രക്ഷപ്പെട്ടത്. ജെറിന്റെ മൃതദേഹം കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. ട്രെയിനിൽ നിന്നും പുഴയിലേക്ക് ചാടി അധ്യാപിക ജീവനൊടുക്കി. ചാലക്കുടിയിലാണ് സംഭവം. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക സിന്തോളാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. ട്രെയിനിൽ നിന്നും യുവതി ചാടുന്നത് കണ്ട യുവാവാണ് വിവരം പോലീസിനെ അറിയിച്ചത്. കോഴിക്കോട് നിന്നും സ്ഥലം മാറി മൂന്ന് ദിവസം മുമ്പാണ് സിന്തോൾ ചെറുതുരുത്തിയിൽ ജോലിയിൽ പ്രവേശിപ്പിച്ചത്. ചാലക്കുടി തിരുത്തിപ്പറമ്പ് സ്വദേശിയാണ് സിന്തോൾ. സിന്തോളിനായി തെരച്ചിൽ നടക്കുകയാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് ഡ്രൈഡേ, ഒപ്പം പൊതു അവധിയും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ദിവസമായ പത്തൊൻപതിന് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതു അവധി പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് ഡ്രൈഡേയും പ്രഖ്യാപിച്ചു. അതിശക്തമായ മത്സരമായിരിക്കും നിലമ്പൂരിൽ സ്ഥാനാർത്ഥികൾ കാഴ്ചവെക്കുക. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് പത്ത് മാസം മാത്രം ശേഷിക്കെ നടക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പ്രാധാന്യമേറെയാണ്. ഭരണമാറ്റമോ തുടർഭരണമോ എന്നതാണ് ഇതിൽ പ്രധാനം. കോൺഗ്രസിന്റെ ആര്യാടൻ ഷൗക്കത്തും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എം സ്വരാജും പി വി അൻവറും ബി ജെ പി സ്ഥാനാർത്ഥിയായി മോഹൻ ജോർജും കളത്തിലുണ്ട്.